Hello, good morning. ANNUS FOOD PATHിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻകാരൻ വന്നിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ നമ്മൾ മീൻ വാങ്ങാൻ ഇറങ്ങിയതാണ്. പക്ഷെ ഇന്ന് നമ്മൾ എറണാകുളത്തേക്ക് പോകാം കേട്ടോ, അമ്മേൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ ഇവിടുന്ന് ബസ്സിന് പോയി അവിടുന്ന് ട്രെയിനൊക്കെയാണ് പോകുന്നത്. കാരണം എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, തീരെ കാറിൽ അങ്ങനെ കുറേ അങ്ങനെ ഇരിക്കാനൊന്നും വയ്യ. ഭയങ്കര കയ്യും കാലും. എനിക്ക് ആ കഴിഞ്ഞ ദിവസം പനി വന്ന ശേഷം ഭയങ്കര കയ്യും കാലൊക്കെ വേദനയാണ്. അപ്പോൾ ഇന്നലെ നൂൽപുട്ടുണ്ടാക്കി വെച്ചത് കുറച്ച് ഇരിപ്പുണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ആവിക്ക് വെച്ചിട്ട് മീൻ മുളകിട്ടിട്ട് അതും കൂടെ കൂട്ടി കഴിച്ചിട്ട് പോവുക, വേസ്റ്റ് ആക്കുകയും വേണ്ട. രാവിലെ ഇനിയിപ്പോൾ രണ്ട് ദിവസമൊക്കെ പുറത്തത്തെ ഫുഡ് തന്നെയായിരിക്കും. അപ്പം അത് കാരണം എറണാകുളത്ത് പെട്ടെന്ന് തോന്നി, ഞാൻ പറഞ്ഞില്ലേ ഒരു ഹോസ്പിറ്റൽ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനെ പിന്നെയുള്ള വ്ളോഗിൽ എല്ലാം ക്യൂറായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പം മീൻ വാങ്ങി മുളകിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാട്ടോ പോകുന്നത്. നോക്കട്ടെ മീൻ എന്താ, എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിലേ വാങ്ങുള്ളൂ. ഇതേ ഇവിടെ ഒരാൾ ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത്.
എന്താ സ്ഥിതി നോക്കട്ടെ. മറിയടി,
ഇരുന്നൂറ്റി നാൽപ്പത്.
അയിലയുണ്ട് അല്ലേ?
നല്ല അയിലുണ്ട്, കോരുണ്ട്, വെള്ളസൂത, തളയൻ, ചെറിയ മാന്തൾ.
എനിക്ക് അയിലാണ് ഒരു നാലെണ്ണം മതി കേട്ടോ.
നൂറ് രൂപക്ക്
നൂറ് രൂപയ്ക്ക് ഞങ്ങളെ പോവുകയാണേ. അപ്പം ആ ഇപ്പം ഒന്ന് കൂട്ടി പോകാനാ വേണ്ട, നാലെണ്ണം മതി, വേസ്റ്റ് ആവും, കളയേണ്ടി വരും.
പോവാ.
നാലെണ്ണത്തിൽ കൂടുതൽ ഇടല്ലേ മോനെ. ഞങ്ങൾ പോവുക, ഞങ്ങളെ പോവുക.
ഒന്നേ ഉള്ളൂ, അഞ്ചെണ്ണേ ഉള്ളൂ.
അപ്പം ഇത് അഞ്ചെണ്ണം കൂട്ടി തീർത്ത് പോണ്ടേ. അപ്പം ഞാൻ നാല് അയില, അതല്ല അഞ്ച് അയിലുണ്ട്. ഇത് വേഗം കറി വെച്ച് ഇതിൻ്റെ കൂടെ തിന്നിട്ട് പോകാം. അല്ലെങ്കിൽ ആ നൂൽപുട്ടും വേസ്റ്റ് ആവും, പിന്നെ പുറത്തത്തെ ഭക്ഷണം കഴിക്കേണ്ടി വരില്ലേ. പണ്ടൊക്കെ പുറത്തെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്സവമായിരുന്നു. ഇപ്പോൾ പുറത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഭയങ്കര അസ്വസ്ഥത. നാടൻ ഫുഡ് അങ്ങനത്തെ ഒന്നും എനിക്ക് കുഴപ്പമില്ല, കഞ്ഞിയൊക്കെ. അതല്ലാതെ ചൈനീസ് ചൈനീസ് ഐറ്റംസ് എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ വയ്യ കേട്ടോ. ഞാൻ വേഗം പോയിട്ടൊരു കറി വെക്കട്ടെ, ഉഡായിപ്പ് കറി. ദേ അങ്ങനെ ഞാൻ പെട്ടെന്നൊരു മീൻ മുളക് ഇട്ടു കേട്ടോ. ടേസ്റ്റ് ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചേക്കാം. എന്താ വെച്ചാൽ എനിക്കെന്തോ തിള മീനിലൊന്നും കൂടെ പിടിച്ചോട്ടെ, കുറേ നേരമായി അല്ല പെട്ടെന്ന് വെച്ച കറിയല്ലേ. പിന്നെ ദേ ഇന്നലത്തെ നൂൽപുട്ട്, കളയാൻ മനസ്സ് വരാത്ത ഭക്ഷണങ്ങൾ. ഈ പാത്രം ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നൊന്നും വിചാരിക്കരുത്, ഞാൻ കുടംപുളി തിളപ്പിച്ചതാണ് ഒന്ന് രണ്ട് തവണ, പിന്നെ അത് കറ പോകുന്നില്ല. അപ്പം നൂൽപുട്ടും കൂട്ടി ഞങ്ങളിത് തിന്നട്ടെ കേട്ടോ. ഈ മീൻകറി ഇപ്പം തന്നെ തീർക്കണം. കൊടുക്കാനാണെങ്കിൽ ഈ ഭാഗത്തൊന്നും ആരുമില്ല, മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കുന്ന സമയമാണ്. കയാതെ തിന്നണം, അതൊരു ടാസ്ക്കാണ്.
Giocare.
ഞങ്ങൾ മീൻകറിയും കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങള് കുറേ അർജന്റ് കോൾ വന്നോണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ എടപ്പെട്ടിന്ന്. അങ്ങനെ ബസ് കയറി കോഴിക്കോടെത്തി. കോഴിക്കോട് പ്രൈവറ്റ് ബസ്സിലാണ് വന്നത്, ആകെ അവശയായി. അപ്പൊ ഇവിടെ നിന്നൊരു ലൈം കുടിക്കാന്ന് വിചാരിച്ചു. ലൈം, മധുരം കുറഞ്ഞ ലൈം. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഒന്നരക്കാണ് ട്രെയിൻ. അങ്ങനെ ട്രെയിനിൽ കയറിട്ടോ. നല്ല കാറ്റ്, ജനറൽ കമ്പാർട്ട്മെന്റ് ആട്ടോ.
ആ.
അങ്ങനെ മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ ഞാൻ ചേച്ചീൻ്റെ അടുത്തും പിള്ളേരുടെ അടുത്തും എത്തിയിട്ടോ. എന്തെങ്കിലും കഴിക്കട്ടെ, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞത്. കാരണം അങ്ങനെ അങ്ങനെയുള്ള യാത്രയായിരുന്നു, കുറേ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. ഓക്കെ, ഫുഡ് അടിക്കട്ടെ, ചോറിടട്ടെ. അത് വീഡിയോ ഇപ്പുറത്തെ വശത്തേക്കായിരുന്നു ഉണ്ടായിരുന്നത്. വീഡിയോ എടുക്കുന്ന സംഭവമല്ലേ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതിലാണ് ഉണ്ടായിരുന്നത്, അത് മാറ്റാൻ. ഉള്ള ചോറ് കൂട്ടി ഓണം പോലെ കഴിക്കാൻ പോകട്ടോ.
ഒന്നല്ല, മറ്റേ സാധനം.
ചേച്ചീൻ്റെ വീട്ടില് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. വെള്ളം, കുറച്ച് സാധനം വെച്ചാൽ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കുടിവെള്ളം, കുടിവെള്ളമില്ല.
ബ്രൗണി.
അപ്പൊ അത് വാങ്ങാനൊക്കെ ആയിട്ട് ജസ്റ്റ് ഞാനും ജോൺസേട്ടായും ചേച്ചിയും കൂടെ പുറത്തിറങ്ങിയതാണേ. ചേട്ടൻ്റെ വണ്ടി എടുത്തിറങ്ങിയതാ. ചേച്ചി അതാ വെള്ളത്തിന്റെ ക്യാനൊക്കെ തൂക്കി പിടിച്ച് ഓടുക കേട്ടോ. അവിടെ കുറച്ച് ദിവസമായിട്ട് ഒരു ചെറിയ ഹോസ്പിറ്റൽ കേസും, ചെറുതല്ല കുറച്ച് വലിയ ഹോസ്പിറ്റൽ കേസൊക്കെ ആയത് കാരണം എല്ലാം അവതാളായി കിടക്കുകയാണ്. ഇനി കുടിവെള്ളം ഇമ്മീഡിയറ്റ് ആയിട്ട് ആവശ്യമുള്ളത് കൊണ്ട് ഞങ്ങളത് വാങ്ങാൻ വന്നതാ. ഇവിടുന്ന് ഞാൻ സ്ഥിരമായി വാങ്ങുന്നൊരു കേക്ക് ഉണ്ട് കേട്ടോ, അതുണ്ടോ നോക്കട്ടെ. ചേച്ചിയും ജോൺസേട്ടനും വെള്ളത്തിന്റെ ക്യാനൊക്കെ ഇവിടെ വെച്ച് അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ വെള്ളം എടുക്കാൻ. ഞാനിതേ ഇവിടുന്ന് മൂ നാല് പ്ലം വാങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പ്ലം. ദേ അവര് വെള്ളമൊക്കെ എടുത്ത് മുമ്പിൽ ഓടുക കേട്ടോ. എന്തോ മനസ്സൊന്നും ഒരു സമാധാനവും സുഖവും. അപ്പൊ ചേച്ചിയൊക്കെ മീൻ വാങ്ങിയിട്ട് കുറേ ആയിട്ട്, അപ്പൊ ഞങ്ങൾ ജസ്റ്റ് മീൻ വാങ്ങാന്നോർത്തു.
എന്താ
ഞങ്ങൾ ക്വാർട്ടേഴ്സിലേക്ക് തിരിച്ചെത്താറായി.
പിന്നെ അല്ല, പിള്ളേർക്കൊക്കെ എപ്പോഴും എന്തൊക്കെ ആവശ്യം.
പേരയ്ക്ക മീൻ നന്നാക്കട്ടെ, അയില വാങ്ങിയ അയില.
ചട്ടിയെ പിടിച്ച ചിലപ്പോ ചട്ടി കടന്നു പോയില്ലോ.
ഇതേ ഇതേ നമുക്ക് രാത്രി ഗോതമ്പ് പുട്ടും
ബലം മാറ്റുമ്പോ
സ്റ്റീല് പിടിക്കുന്ന പിടിച്ചാൽ
മീ അയില വറ്റിച്ചത് കേട്ടോ.
അത് അടിയിൽ പിടിക്കണം, അടിയിലും കൂടെ പിടിക്കണം.
ഞാൻ വന്ന ശേഷം ഞാൻ നന്നാക്കിയതാണ് കേട്ടോ ഈ അയിലയൊക്കെ. ഏയ് ഇപ്പോഴും തിളയ്ക്കുന്നോ ചട്ടിയിൽ കിടന്ന്?
എന്തിനോ തിളയ്ക്കുന്ന അയല.
ഗോതമ്പ് പുട്ട്
അപ്പൊ ഇത് പൊളിഞ്ഞു പോയി.
കഴിച്ചോ.
അതുകൊണ്ട്
ലോർഡ് is my shepherd, ദൈവം എൻ്റെ ഇടയനാകുന്നു. നോക്ക് തിളക്കി നോക്ക്,
എവിടെ?
പുറത്തേക്ക് എടുത്ത്.
അത് അയലയ്ക്ക് ജീവനുള്ളുണ്ട്.
ആക്ച്വലി ഇന്നലെ രാത്രി വന്നതും കിടന്നതൊന്നും അറിഞ്ഞില്ല, അത്രയ്ക്ക് ക്ഷീണമായിരുന്നു കേട്ടോ. ഗോതമ്പ് പുട്ടൊക്കെ കഴിച്ച് കിടന്നുകൊണ്ട് രാവിലെ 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 ഇതേ ചെറുപയറ് കറിയും പിന്നെന്താ അമ്മ ഉണ്ടാക്കിയ അമ്മ?
ഓ, വന്നതും കിടന്നു കിടന്ന് റോഡ് വക്കത്താ കിടന്നത് വരുന്ന വഴിക്ക്. പപ്പടം കാച്ചുന്നു,
ആ ചേച്ചി പപ്പടം കാച്ചുന്ന്, ചായ ഉണ്ടാക്കുന്നത്, പിന്നെ പുട്ടാണ് കേട്ടോ നമുക്കിന്ന് നല്ല തള്ളായിരുന്നു.
ചായ ഉണ്ടാക്കുന്നു, കാപ്പി ഉണ്ടാക്കുന്നു.
അപ്പോൾ ഇതേ പുട്ടും ചെറുപയറും പപ്പടം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്തിറങ്ങണം. ഞങ്ങളൊരു ഹോസ്പിറ്റലിലാട്ടോ, ഒരു ഹോസ്പിറ്റൽ കേസിന് വന്നതാണ്. അപ്പോൾ ഞങ്ങളിന്ന് ലഞ്ച് കഴിക്കുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റലിലത്തെ ക്യാൻറ്റീനിൽ നിന്നാണ്. കാണാം, പഴംപൊരി ഉണ്ട്, പൊറോട്ടയുണ്ട്, ബീഫുണ്ട്. ചോറേ കഴിക്കുന്നുള്ളൂ. നല്ല ഒത്തിരി ചോറാട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള ചോറുകളാണ് ഇഷ്ടം. വാഴപ്പിണ്ടി തോരൻ, വാഴക്കൂമ്പ് അവിയൽ, ചാറ്, പോരെ. അവിയൽ ഇത്തിരിയും കൂടെ തരാമോ?
ആ, തരാലോ. ഏതാ?
അവിയൽ
ആ, അതില് തരാലോ.
അവിയൽ സൂപ്പർ ടേസ്റ്റ് കേട്ടോ,
ഇതിനൊന്നും തരാം.
Super taste. നല്ല മഴയാട്ടോ ഇവിടെ. നമുക്ക് സാമ്പാറും സാമ്പാർ വന്നു. ഇനി സാമ്പാർ വലിയ രുചിയില്ല കേട്ടോ. മീൻ വരാനുണ്ട്, അതാ വെയിറ്റ് ചെയ്യുന്നത്. ഓംലെറ്റ് വേണോ ആൻസറേ?
മീൻ ഏതാ? ഒരു മീൻ ഒരു ബീഫ്
ഒരു മീനും
ബീഫ്
ആ മത്തിയുണ്ട് തോന്നുന്നു.
ഇവിടെ മത്തിയില്ല,
മത്തിയുണ്ട് അല്ലേ? എന്നാ അയില മതി.
ബീഫ് ഉണ്ടോ?
ബീഫുണ്ട്. ഒരു സിംഗിൾ ബീഫട്ടാ.
ഇപ്പം നമ്മുടെ അയില വന്നിട്ടുണ്ട്. ഇപ്പം ജോൺസേട്ടായി ബീഫും പറഞ്ഞിട്ടുണ്ടേ.
പപ്പടം. ഞങ്ങള് വന്ന വഴി തന്നെ തിരിച്ചു പോവുകയാണേ. ഇന്ന് തന്നെ വയനാട്ടിലേക്ക് തിരിച്ചു പോവാട്ടോ. ഇവിടെ കുറെ പേര് പൊറോട്ടയൊക്കെ കഴിക്കുക. തട്ടുകട. ഒന്നും കഴിക്കാനുള്ള മൂടൊന്നുമില്ല. അപ്പൊ വന്ന വഴി തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ ഇന്നലെ ഞങ്ങൾ എറണാകുളം എത്തി. എറണാകുളത്തുനിന്ന് ഇന്നിപ്പോ ഞങ്ങള് വയനാട്ടിലേക്ക് പോവാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും കേട്ടോ. ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ബസ്സിലാ പോകുന്നത്. കാരണം പെട്ടെന്നായതുകൊണ്ട് ട്രെയിനൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇതേ ബസ്സിൽ കയറിട്ടോ, കിടന്നുറങ്ങിപ്പോകുന്ന ബസ്സാ, ട്രെയിൻ കിട്ടിയില്ല. ഇന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് ഭ്രാന്ത് പിടിക്കും. കാരണം വയനാട്ടിൽ നിന്ന് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് എറണാകുളം, എറണാകുളത്ത് നിന്ന് വീണ്ടും വയനാട്, എത്ര ജില്ലകളിലൂടെ കടന്നു പോയതില്ലേ. പക്ഷെ ഒന്നോട്ട് കവർ ചെയ്യാൻ പറ്റൂല, ക്ഷമിക്കണം. കുറച്ച് ഹോസ്പിറ്റൽ കേസുകളുണ്ടാട്ടോ. ഓക്കെ, ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ, അപ്പോഴേക്കും അവിടെ എത്തും. എൻ്റെ ഒരു കുറച്ചുറക്കം കഴിയുമ്പോഴേക്കും അവിടെ എത്തും. രാവിലെ ആവും എത്താൻ വേണ്ടിയിട്ട്. ബസ്സിൽ പോകുന്നതിനേക്കാൾ ഇഷ്ടം ട്രെയിനിൽ പോകുന്ന കേട്ടോ. ആകെ ക്ഷീണിച്ച്, എന്ത് പറയണമെന്ന് പോലും അറിയാത്ത വിധം ക്ഷീണിച്ച്. അങ്ങനെ പുലർച്ചെ അഞ്ചരയായപ്പോൾ ഞങ്ങൾ ദേ എടപ്പട്ടിയിൽ ബസ് ഇറങ്ങിയിട്ട് നടക്കുക കേട്ടോ. കുറച്ചുണ്ട് നടക്കാൻ വേണ്ടി. പിന്നെ ഈ സമയത്ത് ഓട്ടോ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അങ്ങ് പോയി ഇറങ്ങി ഓട്ടോ കിട്ടും, എന്നാലും വലിയ ഉറപ്പൊന്നുമില്ല. ഇതേ ഓട്ടോ ചോദിച്ചൊക്കെ ഉണ്ടാക്കുമെന്ന്. ഞങ്ങൾ എറണാകുളത്തുനിന്ന്. ഓ thank you thank you. അപ്പം അത് ഓട്ടോ കിട്ടി കേട്ടോ. എനിക്കാണെങ്കിൽ മുള്ളാൻ മുട്ടിയിട്ട് വയ്യ. അപ്പോൾ അതേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. പള്ളിയിൽ കുർബാനയ്ക്കുള്ള മണിയടിച്ചു. ഞായറാഴ്ചയാണ്, കുർബാനയ്ക്ക് പോകണം. അപ്പോൾ ഒന്ന് കുളിച്ചിട്ടൊക്കെ വേണം പോകാൻ. കുളിക്കുന്നതിന് മുമ്പ് ചിലപ്പോൾ ഞാൻ ഒന്ന് കിടക്കും, ചിലപ്പം അല്ലെങ്കിൽ കുളിച്ചിട്ട് കിടക്കും, മേലെഴുകിയിട്ട് കിടക്കും. ഓക്കെ, മേലല്ല തലയും കൂടെ കഴുകണം എന്ന് വിചാരിക്കും. താക്കൂല് കിടന്നില്ലേ? എൻ്റെ ദൈവമേ, പെട്ടോ. എൻ്റെ തന്നിട്ടൊന്നുമില്ല. ആ കിട്ടി. ആ കാണാണ്ടായിട്ടുണ്ടെങ്കിൽ വെറുതെ എൻ്റെ പരിപാടിക്ക് ഇടും. നിങ്ങളുടെ നിങ്ങളുടെ കെട്ടിയവൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടോ. സംഭവം കാണാണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ തന്നിട്ടില്ലേന്ന്. ഞാൻ ഭയങ്കര മുള്ളല്ലേ എ സി ബസ്സിൽ. ഏയ് ജോർജ് ചേട്ടാ, എനിക്ക് എ സി ബസ്സിലിരുന്നാൽ ഭയങ്കരമായിട്ട് മൂത്രമൊഴിക്കാൻ പറ്റുന്നുണ്ട്. അയ്യോ, ഞാൻ എങ്ങനെയാണ് പിടിച്ചിരുന്നത് എനിക്ക് മാത്രമേ അറിയൂ. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് എൻ്റെ അമ്മോ പറഞ്ഞാൽ പെട്രോൾ പമ്പിലൊക്കെ നിർത്തി തരും. പിന്നെ നമുക്കൊരാൾക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള യാത്രക്കാരെ മുഴുവൻ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് ഓർത്തിട്ടാ. അപ്പോൾ ഫസ്റ്റ് ഞാനെന്നാ പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് കിടക്കുന്നുള്ളൂ. കാരണം എന്തായാലും ടോയ്ലറ്റിലൊക്കെ പോകണം. ഓക്കെ, അപ്പം ഞായറാഴ്ചയാണ്. ഇന്നത്തെ കുറച്ച് പള്ളി വിശേഷങ്ങളും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഒട്ടും വീഡിയോയിൽ കണ്ടന്റ് ആയില്ല, അതാണ്.
ഞാൻ ഉണ്ടല്ലോ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ ശേഷമാട്ടോ കുളിച്ചത്. ജോൺസേട്ടെ പള്ളി പോയാൽ എന്നെ കുറേ വിളിച്ചു. ജോൺസേട്ടെ പോയ സമയത്ത് ജോൺസേട്ടെ വന്നിട്ട് പിന്നെ കിടന്നില്ല. എന്നെ കുറേ വിളിച്ചു, എനിക്ക് പറ്റുന്നില്ല, മൈഗ്രെയിനൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ജോൺസേട്ടെ പള്ളി കഴിഞ്ഞ് വന്ന് വിളിച്ച് വേഗം ഒരുങ്ങി പൊറോട്ട ഞാൻ പോവാന്ന്. അപ്പം അങ്ങനെ ഞാൻ വേഗം കുളിച്ചൊരുങ്ങി ഞാനും കാത്തും കൂടെ പോയിട്ട് പൊറോട്ട തിന്നു. ഹായ് പറ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം പറ.
കാട്ടിന്റെ ഉട്ടുണ്ട്.
ആ അപ്പോൾ ബുക്കിൻ്റെ ഒരു ഓർമ്മ വന്നു കേട്ടോ. അവിടെ ഒരു ബുക്ക് വെച്ചിട്ടുണ്ട് കാത്തൂന്, അതിനകത്ത് ഇരുന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അയില മീൻ വാങ്ങിയിട്ടുണ്ട്. പൊറോട്ട തിന്നു വന്നപ്പോൾ അയില മീൻ വാങ്ങി. അപ്പം അയില മീൻ വാങ്ങി അതിനി വറക്കണം. ചോറ് അതാ കാത്തൂൻ്റെ ബുക്ക് അതാ അടിയിൽ. അയില വറക്കണം. പിന്നെ കൊണ്ടുപോയ തുണികൾ അലക്കാനുണ്ട്, അത് അലക്കാണ്ട് എല്ലാം കൂടെ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഒന്ന് കണ്ടോ ബുക്ക്? അപ്പോൾ വേറെന്താ പറയാൻ വന്നേ? ആ എല്ലാവരും lovestory റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെയും ജോൺസേട്ടൻ്റെ വിറ്റാട്ടോ. ജോൺസേട്ടനെ ഞാൻ ഫസ്റ്റ് വിളിക്കുന്ന അങ്കിളേ അങ്കിളേ എന്നാണ്. ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാട്ടോ. ജോൺസേട്ടയ്ക്ക് ഒരു എസ് ടി ഡി ബൂത്തുണ്ടായിരുന്നു. അങ്കിളേ അങ്കിളേ ഞാനൊന്ന് ഫോൺ വിളിച്ചോട്ടെ. അപ്പോൾ ജോൺസേട്ടായി അത് ഭയങ്കര സ്റ്റോറിയാണ് സത്യത്തിൽ. എൻ്റെ ഒരു ഫ്രണ്ടിനൊരു അഫെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കൂടെ എസ് ടി ഡി ബൂത്തിൽ ഫോൺ വിളിക്കാൻ പോയതാണ്. അപ്പോൾ പരിചയപ്പെട്ടതാണ് ജോൺസേട്ടനെ. അങ്കിളേ അങ്കിളേ ഞാനൊന്ന് ഫോൺ വിളിച്ചോട്ടെ. അപ്പോൾ ജോൺസേട്ടായി ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പോൾ അവൾ ഫോൺ വിളിക്കും, ഞാൻ ജോൺസേട്ടനോട് വർത്താനം പറഞ്ഞിരിക്കും. ജോൺസേട്ടനെ മൈൻഡ് ചെയ്യലില്ല, ഞാനിരുന്ന് വർത്താനം പറയുന്നൊക്കെ ജോൺസേട്ടൻ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. പക്ഷേ ഇങ്ങനെയായി. പിന്നെ ജോൺസേട്ടായി സെമിനാറിൽ പള്ളിയിൽ അച്ഛനാവാൻ പോയതാട്ടോ. പള്ളിയിൽ അച്ഛനാവാൻ പോയ ജോൺസേട്ടൻ എങ്ങനെ കൊച്ചിൻ്റെ അച്ഛനായി. ഈ കഥകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ അത് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Yes, it's me Anna Johnson from ANNUS Foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കുമോ. നമ്മൾ മൂന്ന് ജില്ലകളിലൂടെ, അല്ല മൂന്നല്ല അതിൽ കൂടുതൽ ജില്ലകളിലൂടെ കടന്നുപോയി. മൂന്ന് ജില്ലയിൽ ഞാൻ കാലുകുത്തി ഈ ഒരു വീഡിയോയ്ക്കകത്ത്. Okay, bye.